ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകി ഇ ഡി. ഐപാക് റെയ്ഡുമായി ബന്ധപ്പെട്ട അന്വേഷണത്തെ തടസ്സപ്പെടുത്തിയെന്നാരോപിച്ചാണ് ഹർജി. ന്യായവും സ്വതന്ത്രവുമായ അന്വേഷണം നടത്താനുള്ള അവകാശം സംസ്ഥാന സർക്കാർ നിഷേധിച്ചെന്നും ഇ ഡി കോടതിയെ അറിയിച്ചു. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നും ഇ ഡി ആവശ്യപ്പെട്ടു.
രാഷ്ട്രീയ കൺസൾട്ടൻസി സ്ഥാപനമായ ഐപാക്കുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ നടത്തിയ റെയ്ഡിനിടെയുണ്ടായ നാടകീയ സംഭവങ്ങളാണ് ഇ ഡിയെ സുപ്രീം കോടതിയെ സമീപിക്കാൻ കാരണമാക്കിയത്. മമതയുടെ തൃണമൂൽ കോൺഗ്രസിനായി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപീകരിക്കുന്ന ഐപാക്കിൽ ഇ ഡി പരിശോധന നടക്കുന്നതിനിടയിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി സംസ്ഥാന പോലീസ് മേധാവിയും കൊൽക്കത്ത സിറ്റി പോലീസ് കമ്മീഷണറുമായി സ്ഥലത്തെത്തി രേഖകളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ബലമായി പിടിച്ചെടുത്ത് കടത്തുകയായിരുന്നു. തങ്ങളുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടാണ് ഇ ഡി സുപ്രീം കോടതിയെ സമീപിച്ചത്. കൽക്കരി കുംഭകോണവുമായി ബന്ധപ്പെട്ടായിരുന്നു പരിശോധന. കുറ്റകൃത്യത്തിൽ നിന്നുമുള്ള ഏതാണ്ട് പത്ത് കോടി രൂപയുടെ വരുമാനം ഹവാല വഴി ഐപാക്കിലേക്ക് എത്തിയതായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയ സേവനങ്ങൾക്കായി തൃണമൂൽ ഈ സ്ഥാപനത്തിന് പണം നൽകിയതായും ഇ ഡി വ്യക്തമാക്കുന്നു. അതേസമയം ഇ ഡിയുടെ നീക്കം മുൻകൂട്ടി കണ്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ കാവിയറ്റ് ഫയൽ ചെയ്തു. വിഷയത്തിൽ ബന്ധപ്പെട്ട കക്ഷിയെ കേൾക്കാതെ ഒരു ഉത്തരവും പുറപ്പെടുവിക്കരുതെന്നാവശ്യപ്പെട്ട് നടത്തിയ അഭ്യർത്ഥനയാണ് കാവിയറ്റ്. ഐപാക് മേധാവി പ്രതീക് ജെയിന്റെ വസതിയിലും ഓഫീസിലും നടന്ന റെയ്ഡുകളിൽ രേഖകൾ മോഷ്ടിച്ചതായി ആരോപിക്കപ്പെടുന്ന ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തുകയാണ് കൽക്കട്ട പോലീസ്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത പോലീസ് ആരോപിക്കപ്പെടുന്ന ഇ ഡി ഉദ്യോഗസ്ഥർ ആരൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങി. ജനം, ഡൽഹി.